ഹായ് ഫ്രണ്ട്സ്, ഞാൻ സംഗീത ഫ്രം my dream. ഞാൻ ഇന്ന് ഒരു ത്രീ പീസ് സെറ്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ ഈ വെയർ ചെയ്തേക്കുന്നതാണ്. ഇത് ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്നത് ഒരു എക്സൽ സൈസാണ്. ഇതിനകത്ത് ബ്ലാക്ക് കളറിൽ ഒരു ഗോൾഡൻ കളറിന്റെ ഒരു ഫ്ലോറൽ പ്രിന്റിലാണ് വന്നേക്കുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്തിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഇതിനകത്ത് നെക്കിൽ കൊടുത്തേക്കുന്നത് നമ്മുടെ ബോട്ടത്തിന്റെ ഒരു പാച്ചാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. ഓക്കെ, സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് കൊടുത്തേക്കുന്നത്. ലൈനിങ് വന്നേക്കുന്നത് നല്ല ക്രേപ്പിന്റെ മെറ്റീരിയലിലെ ലൈനിങ് ആണ് വന്നേക്കുന്നത്. അതുപോലെ ടോപ്പിന്റെ താഴെയായിട്ടും നമ്മുടെ ബോട്ടത്തിന്റെ ആ ഒരു പാച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നേക്കുന്നത്. അത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. ബോട്ടം വരുന്നത് ദേ ഒരു ഗോൾഡൻ കളറിൽ, ബ്ലാക്കിൽ തന്നെ ഗോൾഡൻ കളറിൽ ഒരു ഡോട്ട്സ് പോലെയുള്ള ഒരു പ്രിന്റാണ് വന്നേക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതാണ് കേട്ടോ. ഇതൊരു റൂബി സിൽക്കിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ വെയർ ചെയ്യാനായിട്ട്. നമുക്ക് ഈ ലൈനിങ് ഉള്ളതാണെങ്കിലും നമുക്ക് ഈ ഒരു ക്ലൈമറ്റിൽ നമുക്ക് ഈ സമ്മർ ടൈമിൽ നമുക്ക് നല്ലതായിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു മെറ്റീരിയലാണ്. ഇതിനകത്ത് ദുപ്പട്ട വരുന്നത് ഇതാണ്. അപ്പോൾ ഇതിന്റെ ലാർജ് മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് എയ്റ്റ് നയൻറ്റി നയൻ ആണ് വന്നേക്കുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് നിങ്ങൾക്കിത് ലഭിക്കുക. ഇന്നിപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാളെ ഇന്ന് ഡെസ്പാച്ച് ആവും, മറ്റന്നാൾ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. അപ്പോൾ ലാർജ് മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. Thank you. ഇതിൽ നമുക്ക് രണ്ട് പ്രിന്റിലാണ് വന്നേക്കുന്നത്. ഒന്ന് ഈ വെയർ ചെയ്തേക്കുന്നതും രണ്ടാമത്തെ പ്രിന്റ് വരുന്നത് ഈ ഒരു പ്രിന്റുമാണ് കേട്ടോ വന്നേക്കുന്നത്. ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. ഓക്കെ, ഇതിന് സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. വിത്തൗട്ട് സോറി വിത്ത് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. ക്രേപ്പാണ് മെറ്റീരിയൽ ലൈനിങ്ങിൽ കൊടുത്തേക്കുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നേക്കുന്നത്. സ്ലീവിൽ നമ്മൾ ലൈനിങ് കൊടുത്തിട്ടില്ല, ലൈനിന്റെ ആവശ്യമില്ല. പിന്നെ അതുപോലെ നെക്ക് വരുന്നതും നമ്മുടെ ബോട്ടത്തിന്റെ ആ ഒരു പാച്ചാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. അതുപോലെ ടോപ്പിന്റെ അറ്റത്തായിട്ടും ആ ഒരു പാച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് ഈ ഗോൾഡൻ കളറൊന്നും പോകുന്നതല്ല കേട്ടോ. നല്ല കഴുകിയാലൊന്നും വാഷ് ചെയ്താലൊന്നും പോകുന്ന പ്രിന്റ് അല്ല അത്. അതുപോലെ ഇതിനകത്ത് നമുക്കിതിന്റെ ബോട്ടം വരുന്നത് ഇതാണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റാണ് ഇതിനകത്ത് ബോട്ടത്തിനകത്ത് വരുന്നത്. ദുപ്പട്ട ഈ സെയിം തന്നെയാണ് വന്നേക്കുന്നത്. റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയനിലാണ് വന്നേക്കുന്നത്. ലാർജ് മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ കോൺടാക്ട് ചെയ്യും. Thank you. രണ്ടാമത്തത് ഒരു ഗ്രേപ്പ് വൈൻ കളറിലാണ് വന്നേക്കുന്നത്. നമുക്ക് നേരത്തെ കണ്ട കണക്കിന് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. ആ പ്രിന്റിൽ നമ്മൾ നേരത്തെ കണ്ടതിനകത്ത് അതേ സെയിം പ്രിന്റ് തന്നെയാണ് വന്നേക്കുന്നത്. നെക്ക് വരുന്നതും അതേപോലെ നമ്മളെ ഒരു ബോട്ടത്തിന്റെ ഒരു പാച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ടോപ്പിന്റെ അറ്റത്തായിട്ട് ആ ഒരു പാച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. വിത്ത് ലൈനിങ് ആണ് കൊടുത്തേക്കുന്നത്. ബോട്ടം വന്നേക്കുന്നത് ഈ ഒരു പ്രിന്റിലാണ് കേട്ടോ. പിന്നെ ദുപ്പട്ട വരുന്നത് ഇതാണ് ദുപ്പട്ട വരുന്നത്. നമുക്ക് വൺ സൈഡായിട്ടും ഡബിൾ സൈഡായിട്ടും ഒക്കെ നമുക്ക് ഇടാൻ പറ്റും. നല്ലൊരു സമ്മർ സീസണിലൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ നല്ലൊരു മെറ്റീരിയലാണ്. ഒരു റൂബി സിൽക്കിലാണ് ഇത് വന്നിരിക്കുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. ലാർജ് മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയനിലാണ് വന്നേക്കുന്നത്. നിങ്ങൾക്ക് ഇത് ഫ്രീ ഷിപ്പിംഗിലാണ് കിട്ടുക. ഇന്ത്യ പോസ്റ്റ് വഴിയായിരിക്കും നിങ്ങൾക്ക് ഇത് ലഭിക്കുക. അതുപോലെ ഇന്ന് നിങ്ങളിപ്പോൾ ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാളെ ഡെസ്പാച്ച് ആകും. മറ്റന്നാൾ നിങ്ങൾക്ക് പ്രോഡക്റ്റ് അവിടെ കിട്ടുന്നതാണ്. ലാർജ് മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. Thank.